നമസ്കാരം. കേരളത്തിൽ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചാ വിഷയമാകുന്നത് നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ അന്വേഷണം വഴിതെറ്റുന്നത് manjuwarrierുടെ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ്. ആക്രമിക്കപ്പെട്ട നടിക്ക് പിന്തുണയുമായി സിനിമാ ലോകം കൊച്ചിയിൽ ഒന്നിച്ചു കൂടിയിരുന്നു. സിനിമക്കാർ ഒന്നടങ്കം അതിജീവിതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അപ്പോഴാണ് ഈ ആക്രമണത്തിന് പിന്നിലൊരു കൊട്ടേഷനുണ്ട്, ഗൂഢാലോചനയുണ്ട്, അത് അന്വേഷിക്കണമെന്ന് manjuwarrier പറയുന്നത്. ഇതോടെയാണ് ഈ കേസിനൊരു വഴിത്തിരിവുണ്ടാകുന്നത്. എന്തായാലും നടി ആക്രമിച്ച കേസിലെ പ്രധാന പ്രോസിക്യൂഷൻ സാക്ഷികൾ ഒരാളായ നടി manjuwarrierുടെ മൊഴിയും കോടതി ഗൗരവത്തിലെടുത്തില്ല എന്ന സൂചനയാണുള്ളത്. മാത്രമല്ല, മഞ്ജുവിന്റെ മൊഴിയിൽ വൈരുദ്ധ്യമുള്ളതായും വിധിയിൽ കോടതി വ്യക്തമാക്കിയിരുന്നു. dileep manjuwarrier ദാമ്പത്യ ജീവിതം തകരാൻ കാരണം അതിജീവിതയാണ് എന്നുള്ള ധാരണയാണ് ദിലീപിന്റെ വൈരാഗ്യത്തിന് കാരണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദം. നടി ആക്രമിച്ച കേസിൽ വിധി പകർപ്പിൽ നടി kavyamadhavan നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. കേസിൽ 6 പ്രതികളെ ശിക്ഷിക്കുകയും കാവ്യയുടെ ഭർത്താവും നടനുമായ ദിലീപിനെ വെറുതെ വിടുകയും ചെയ്തതിന് പിന്നാലെ വിധി പകർപ്പ് ചർച്ചയാവുന്നത്. അതിജീവിതയുമായി ശത്രുത ഉണ്ടായിരുന്നില്ലെന്നും manjuwarrier dileep ബന്ധം തകർത്തത് താനല്ലെന്നുമാണ് കാവ്യ നൽകിയ മൊഴി. എന്നാൽ ദിലീപുമായി സുഹൃത്ത് എന്നതിലുപരി കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു എന്ന കാര്യം കാവ്യ സമ്മതിക്കുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് മഞ്ജു വാര്യരുമായി നല്ല അടുപ്പമുണ്ടായിരുന്നുവെന്നാണ് kavyamadhavan നടി ആക്രമിച്ച കേസിൽ നൽകിയ മൊഴിയിൽ പറയുന്നത്. ദിലീപുമായി അതിജീവിത വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. എന്നാൽ ദിലീപും മഞ്ജു വാര്യരും തമ്മിലുള്ള വിവാഹബന്ധം തകരാൻ കാരണം താനല്ലെന്നാണ് kavyamadhavan മൊഴി നൽകിയിരിക്കുന്നത്. തനിക്ക് അതിൽ യാതൊരു പങ്കാളിത്തവും ഇല്ലെന്നാണ് കാവ്യ നൽകിയ മൊഴി. അതിജീവിതയ്ക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും പങ്കുണ്ടോ, അതായത് kavyamadhavan dileep ബന്ധങ്ങളിലും തുടർന്നുണ്ടായ സംഭവവികാസങ്ങളിലോ പങ്കുണ്ടോ എന്ന ചോദ്യത്തിനും kavyamadhavan മറുപടി നൽകിയത് താൻ അത്തരം കാര്യങ്ങളിൽ വിശ്വസിക്കുന്നില്ല എന്നാണ്. അത്തരത്തിൽ പങ്കാളിത്തമുണ്ടെന്ന് കരുതുന്നില്ലെന്നാണ് അവർ പറഞ്ഞത്. US ഷോയുമായി ബന്ധപ്പെട്ട് അതിജീവിതയും മഞ്ജു വാര്യരും നൽകിയ മൊഴികളിൽ kavyamadhavan പ്രതികരിച്ചിട്ടുമുണ്ട്. അവിടെ വെച്ച് പലപ്പോഴും ദിലീപും കാവ്യമാധവനും ഒരേ റൂമിലുണ്ടായിരുന്നത് കണ്ടുവെന്നും ഒരുമിച്ച് ബാത്റൂമിൽ പോയെന്നും ചില മൊഴികളുണ്ടായിരുന്നു. എന്നാൽ താൻ US ഷോയിൽ ഭാമയ്ക്കും അതിജീവിതയ്ക്കുമൊപ്പം റൂം ഷെയർ ചെയ്തിരുന്നു, പലപ്പോഴും ഒരുമിച്ചാണ് കിടന്നിരുന്നതെന്നും കാവ്യയുടെ മൊഴിയിലുണ്ട്. മാതാപിതാക്കൾക്കൊപ്പമാണ് വന്നതെങ്കിലും ഇവർക്കൊപ്പം റൂം ഷെയർ ചെയ്തിരുന്നു എന്നാണ് കാവ്യ അറിയിച്ചത്. മാത്രമല്ല, ഇവയൊക്കെ പലപ്പോഴും ഇന്റർ കണക്റ്റഡ് റൂമുകൾ ആയിരുന്നുവെന്നും കാവ്യയുടെ മൊഴിയിലുണ്ട്. അപ്പുറത്തു നിന്നുള്ള ആളുകൾക്ക് ഇപ്പുറത്തേക്ക് വരാൻ എളുപ്പമായിരുന്നു എന്നും കാവ്യ പറയുന്നുണ്ട്. തന്നെ കാണാൻ dileep ഇടയ്ക്കിടെ വരാറുണ്ടായിരുന്നു എന്ന ആരോപണം kavyamadhavan തള്ളുകയാണ് ചെയ്തത്. ഈ ഷോയുടെ പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാൾ dileep ആയിരുന്നുവെന്നും അദ്ദേഹമായിരുന്നു ഷോയുടെ ക്യാപ്റ്റൻ എന്നും കാവ്യയുടെ മൊഴിയിലുണ്ട്. ഈ ക്യാപ്റ്റൻ പറയുന്നതനുസരിച്ച് ഷോയുടെ ചാർട്ടുകൾ തയ്യാറാക്കാനായി dileep റൂമിലെത്താറുണ്ടെന്നും അതൊരിക്കലും താൻ ഒറ്റയ്ക്ക് ഉള്ളപ്പോൾ ആയിരുന്നില്ലെന്നും കാവ്യയുടെ മൊഴിയിലുണ്ട്. ഇത്തരം മുറികളിൽ താമസിക്കുമ്പോഴും dileep വരുമ്പോൾ മറ്റു നടിമാർ മാറിപ്പോവാറുണ്ടായിരുന്നു എന്ന ആരോപണം കാവ്യ തള്ളുകയാണ് ചെയ്തത്. എന്നാൽ ദിലീപുമായി സുഹൃത്ത് ബന്ധത്തിലപ്പുറം കൂടുതൽ അടുപ്പമുണ്ടായിരുന്നു എന്ന കാര്യം കാവ്യ സമ്മതിക്കുന്നുണ്ട്. 2012-ലല്ലേ dileep manjuwarrier ബന്ധം തകരുന്നത് എന്ന ചോദ്യത്തിന് തനിക്ക് ഓർമ്മയില്ല എന്നായിരുന്നു kavyamadhavan കോടതിയിൽ നൽകിയ മറുപടി. ദിലീപുമായുള്ള മെസ്സേജ്, അതിലെ കാര്യങ്ങളൊന്നും തനിക്ക് ഓർമ്മയില്ല എന്നാണ് kavyamadhavan നൽകിയ മൊഴിയിൽ പറയുന്നത്. താനും ദിലീപും അതിജീവിതയോട് ശത്രുത പുലർത്തിയിരുന്നു എന്ന വാദം കാവ്യ തള്ളി. അത്തരത്തിലൊരു വൈരാഗ്യം അതിജീവിതയോട് തനിക്കുണ്ടായിരുന്നില്ലെന്ന് കാവ്യ പറയുന്നു.
2012 ഫോൺ നമ്പർ എന്തുകൊണ്ട് മാറ്റിയെന്ന ചോദ്യത്തിന് കാവ്യ നൽകിയ മറുപടി താനൊരു സെലിബ്രിറ്റിയാണ് എന്നതാണ്. അതേസമയം നടിയെ ആക്രമിച്ച കേസിലെ വിധിപ്പകർപ്പ് പുറത്തു വന്നതോടെ പ്രമുഖരായ സാക്ഷികളുടെ മൊഴികൾ വലിയ ചർച്ചയാവുകയാണ്. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും തങ്ങളുടെ വിവാഹമോചനം സംബന്ധിച്ചും അടക്കം നടി manjuwarrier നൽകിയ മൊഴി പുറത്തു വന്നിരുന്നു. അതിനൊപ്പം ദിലീപിന്റെ ഭാര്യയും നടിയുമായ kavyamadhavan ന്റെ മൊഴിയും ചർച്ചയായി. ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചതിലുള്ള വൈരാഗ്യം കൊണ്ട് അതിജീവിതയെ ആക്രമിക്കാൻ നടൻ കൊട്ടേഷൻ കൊടുത്തു എന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഇതിനെ സാധൂകരിക്കുന്ന മൊഴിയാണ് മഞ്ജു നൽകിയത്. എന്നാൽ ദിലീപുമായി സൗഹൃദത്തിനപ്പുറം ഒരു ബന്ധമുണ്ടായിരുന്നില്ലെന്ന മൊഴിയാണ് കാവ്യ നൽകിയിരുന്നത്. dileep ഷോ എന്ന പേരിൽ അമേരിക്കയിൽ നടത്തിയ ഷോയിൽ ദിലീപും കാവ്യയും അതിജീവിതയും അടക്കമുള്ളവർ പങ്കെടുത്തിരുന്നു. അന്ന് ദിലീപിന്റെ മുറിയിൽ കാവ്യ ഉണ്ടായിരുന്നുവെന്നും ഇവർ ഇരുവർക്കും സ്വകാര്യത നൽകാൻ താൻ ഇറങ്ങിപ്പോയിരുന്നുവെന്ന് അതിജീവിത മൊഴി നൽകിയിരുന്നു. എന്നാൽ കാവ്യ പറയുന്നത് dileep മുറിയിൽ വന്നത് ഷോയുടെ ക്യാപ്റ്റൻ എന്ന നിലയിൽ മാത്രമാണെന്നാണ്. അടുത്ത ദിവസത്തെ പരിപാടികളെക്കുറിച്ചോ ചാർട്ടിനെക്കുറിച്ചോ ഒക്കെയാണ് dileep സംസാരിച്ചത്. ആ സമയത്ത് മുറിയിൽ താൻ മാത്രമല്ല മറ്റ് നടിമാരും ഉണ്ടായിരുന്നുവെന്നും കാവ്യ പറയുന്നു. മാത്രമല്ല താൻ രാത്രി ഉറങ്ങിയിരുന്നത് അതിജീവിതയും ഭാമയുമുള്ള മുറിയിലായിരുന്നുവെന്നും കാവ്യ മൊഴി നൽകി. കൊച്ചിയിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുന്നതിന് ഒരു വർഷം മുൻപ് 2016 dileep കാവ്യ വിവാഹം കഴിക്കുന്നത്. 2016-17 കാലത്ത് ദിലീപും കാവ്യയും തമ്മിൽ 710 ഫോൺ കോളുകൾ ഉണ്ടായിരുന്നതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള ചോദ്യത്തിന് കാവ്യയുടെ മറുപടി ആ സമയത്ത് തങ്ങളുടെ വിവാഹം ഉറപ്പിച്ചിരുന്നുവെന്നും അതേക്കുറിച്ചാണ് തങ്ങൾ സംസാരിച്ചിരുന്നത് എന്നുമായിരുന്നു. സ്കൈപ്പ് വഴി ദിലീപുമായി നടത്തിയ ചാറ്റുകളെക്കുറിച്ച് തനിക്ക് ഓർമ്മയില്ലെന്നും ഫോൺ നമ്പർ മാറ്റിയത് ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണെന്നുമാണ് കാവ്യ മൊഴി നൽകിയത്. 2012 ദിലീപിന്റെ പഴയ ഫോണിൽ കാവ്യയുടെ ചില മെസ്സേജുകൾ കണ്ടാണ് ഇരുവരുടെയും ബന്ധത്തെക്കുറിച്ച് താൻ അറിഞ്ഞതെന്ന് manjuwarrier മൊഴി നൽകിയിരുന്നു. എന്നാൽ അത്തരമൊരു ബന്ധം കാവ്യയുമായി ഇല്ലായിരുന്നുവെന്നും താൻ കാരണം ചീത്തപ്പേര് കേട്ടതിന്റെ പേരിൽ കാവ്യ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നുമാണ് dileep പറയുന്നത്. എന്തായാലും നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി പ്രഖ്യാപനം വന്നത് 8-ാം തീയതിയായിരുന്നു. 1 മുതൽ 6 വരെയുള്ള പ്രതികളെയായിരുന്നു ശിക്ഷിച്ചത്. എട്ടാമതായി പ്രതി ചേർക്കപ്പെട്ട ദിലീപിനെ കോടതി വെറുതെ വിട്ടിരുന്നു. 1700-ലധികം പേജുള്ള വിധിന്യായത്തിന്റെ വിശദാംശങ്ങൾ socialmedia യിലും ചർച്ചയായിരുന്നു. വിവിധ ചാനലുകളിലായി ഇതേക്കുറിച്ച് ചർച്ചകളും നടക്കുന്നുണ്ട്. kavyamadhavan ന്റെ മൊഴിയിലെ കാര്യങ്ങളും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള ബന്ധം മഞ്ജു വാര്യരെ അറിയിച്ചതിനെ തുടർന്നാണ് പ്രശ്നങ്ങൾ തുടങ്ങിയത്. നടിയോട് ശത്രുത വരികയും അവരെ തകർക്കാനായി dileep ഇറങ്ങുകയും ചെയ്തുവെന്നായിരുന്നു റിപ്പോർട്ടുകളെല്ലാം പറഞ്ഞത്. മഞ്ജു വാര്യരും ദിലീപും വിവാഹമോചിതരായതിന് കാരണം താനാണെന്നുമുള്ള വാദം kavyamadhavan തള്ളിയിരുന്നു. അതിജീവിതയ്ക്കൊപ്പം മഞ്ജു വാര്യരും സുഹൃത്തുക്കളും തന്നെ കാണാൻ വന്നു എന്ന കാര്യവും കാവ്യ നിഷേധിച്ചിരുന്നു. അതിജീവിതയും ദിലീപും തമ്മിൽ ശത്രുത ഉണ്ടായിരുന്നില്ല. ദിലീപുമായുള്ള മെസ്സേജുകളും കോൺടാക്റ്റും ഓർമ്മയില്ല എന്നും കാവ്യ മറുപടി നൽകിയിരുന്നു. മനഃപൂർവ്വം ഫോൺ നമ്പർ മാറ്റിയെന്ന വാദം തെറ്റാണെന്നും അവർ ചൂണ്ടിക്കാണിച്ചിരുന്നു. വിദേശ ഷോകളിൽ ദിലീപുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്ന വാദവും കാവ്യ തള്ളി. ദിലീപുമായി സുഹൃത്ത് എന്നതിനേക്കാളും അപ്പുറത്ത് കൂടുതൽ ബന്ധമുണ്ടായിരുന്നുവെന്നുമാണ് കാവ്യ അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. കേസിലേറെ നിർണായകമായിരുന്നു കാവ്യയുടെ മൊഴി. 280-ാം പേജ് മുതലാണ് കാവ്യയുടെ മൊഴിയും കാര്യങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ളത്. കാവ്യമാധവന്റെ ഫോണിൽ നിന്നും ദിലീപിന് വന്ന മെസ്സേജുകളിലൂടെയായിരുന്നു പ്രശ്നങ്ങളെല്ലാം തുടങ്ങിയത്. അന്വേഷണത്തിലും വിചാരണയിലുമെല്ലാം ഇത് ചർച്ചയായിരുന്നു. ഈ മെസ്സേജുകൾ manjuwarrier കുടുംബാംഗങ്ങളെ കാണിച്ചിരുന്നു. ഈ സംഭവം അറിഞ്ഞതോടെയാണ് ദിലീപിന് അതിജീവിതയോട് ശത്രുത തോന്നിയത്. വിവാഹമോചനം കഴിഞ്ഞ് മാതാപിതാക്കൾക്കൊപ്പം താമസിക്കുന്ന സമയത്താണ് കാവ്യ മൊഴി നൽകിയത്. dileep മഞ്ജു വിവാഹമോചനത്തിന് കാരണം താനല്ല എന്നും കാവ്യ പറഞ്ഞിരുന്നു.
US ഷോയുടെ സമയത്തെ കാര്യങ്ങളെക്കുറിച്ച് ചോദ്യങ്ങളും മറുപടികളും വിധിന്യായത്തിലുണ്ട്. ദിലീപിനൊപ്പമായിരുന്നോ കൂടുതൽ സമയവും എന്ന ചോദ്യത്തിനും കാവ്യ മറുപടി നൽകിയിരുന്നു. ദിലീപേട്ടനായിരുന്നു ഷോ പ്ലാൻ ചെയ്തത്. മാതാപിതാക്കൾക്കൊപ്പമാണ് ഷോയ്ക്ക് പോയത്. ഭാമയ്ക്കും അതിജീവിതയ്ക്കൊപ്പം റൂം ഷെയർ ചെയ്തിരുന്നു. ചില ദിവസങ്ങളിൽ അവരോടൊപ്പമാണ് ഉറങ്ങിയത്. dileep സ്ഥിരമായി കാണാൻ വരാറില്ല. ഷോയുടെ ക്യാപ്റ്റനായതിനാൽ ചാർട്ടുകൾ തയ്യാറാക്കുന്നതിനായി റൂമിലേക്ക് വരാറുണ്ടായിരുന്നു. അതേസമയം തന്നെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധിയിൽ ആദ്യമായി പ്രതികരിച്ച് manjuwarrier എത്തിയതും ചർച്ചയായിരുന്നു. ബഹുമാനപ്പെട്ട കോടതിയോട് ആദരവുണ്ട്, പക്ഷേ ഇക്കാര്യത്തിൽ നീതി പൂർണ്ണമായി നടപ്പായി എന്ന് പറയാനാവില്ല. കാരണം കുറ്റം ചെയ്തവർ മാത്രമേ ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. ഇത് ആസൂത്രണം ചെയ്തവർ, അത് ആരായാലും അവർ പുറത്ത് പകൽ വെളിച്ചത്തിലുണ്ട് എന്നത് ഭയപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണെന്ന് manjuwarrier പറയുന്നുണ്ട്. അവർ കൂടി ശിക്ഷിക്കപ്പെടാതെ അതിജീവിതയ്ക്കുള്ള നീതി പൂർണ്ണമാവുകയില്ല. പോലീസിലും നിയമസംവിധാനത്തിലുമുള്ള സമൂഹത്തിനും വിശ്വാസം ദൃഢമാകാൻ അതുകൂടി കണ്ടെത്തിയേ തീരൂ. ഇത് അവൾക്ക് വേണ്ടി മാത്രമല്ല, ഈ നാട്ടിലെ ഓരോ പെൺകുട്ടിക്കും ഓരോ സ്ത്രീക്കും ഓരോ മനുഷ്യർക്കും കൂടി വേണ്ടിയാണ്. അവർക്ക് തൊഴിലിടങ്ങളിലും തെരുവിലും ജീവിതത്തിലും സമാധാനം നിലനിർത്തിപ്പിടിച്ച് തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കാനുള്ള നടക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകണം, ഉണ്ടായേ തീരൂ. അന്നും ഇന്നും എന്നും അവർക്കൊപ്പം എന്നാണ് manjuwarrier പറഞ്ഞത്. എന്തായാലും നടി ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ പേരെടുത്ത് പറഞ്ഞ് പുതിയ ഗൂഢാലോചനവാദം ഉന്നയിക്കുന്ന രണ്ടാം പ്രതി മാർട്ടിന്റെ വീഡിയോയും കഴിഞ്ഞ ദിവസങ്ങളിൽ socialmedia യിൽ ചർച്ചയായിരുന്നു. മാർട്ടിൻ ജാമ്യത്തിലിറങ്ങിയപ്പോൾ ചിത്രീകരിച്ച വീഡിയോ ആണിത്. ആക്രമിക്കപ്പെട്ട നടിയും മഞ്ജു വാര്യരും സംവിധായകനും നടനുമായ ലാലും അടക്കമുള്ളവർ ദിലീപിനെ കുടുക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്തിയതിന്റെ ഭാഗമായാണ് ഈ കേസ് ഉണ്ടായതെന്നാണ് വീഡിയോയിൽ മാർട്ടിൻ ആരോപിക്കുന്നത്. ഇതിന് പിന്നാലെ നടിയെ ആക്ഷേപിച്ചുകൊണ്ട് dileep അനുകൂലികളായവർ socialmedia യിൽ ഈ വീഡിയോ വ്യാപകമായി പ്രചരിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വൈകാരികമായ കുറിപ്പ് socialmedia യിൽ പങ്കുവച്ച് അതിജീവിതയും എത്തി. തനിക്കൊരു അക്രമം നേരിട്ടപ്പോൾ മിണ്ടാതിരിക്കാതെ പരാതിപ്പെട്ടതാണ് താൻ ചെയ്ത തെറ്റെന്ന് അതിജീവിത കുറിച്ചു. ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിക്കുന്നവർക്കോ അവരുടെ വീട്ടിലുള്ളവർക്കോ ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് അതിജീവിത പറഞ്ഞത്.